കാണേണ്ടതാണ്. ഈ സ്വഭാവ മാറ്റം ഉള്ളത് കൊണ്ട് തന്നെ ഇവരെ സമീപിക്കുന്നത് ചില അതിൻ്റേതായിട്ടുള്ള സമയത്തും കാലത്തും തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. ഈ സ്വഭാവ മാറ്റങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ഈ പ്രകൃതം വളരെ പെട്ടെന്ന് മനസ്സിലാകുന്നു എന്നുള്ളതാണ്. പൊതുവെ പുണര്തം നക്ഷത്രക്കാര് ആചാര മര്യാദകൾ പാലിക്കുന്നവരായിരിക്കും. കൂടാതെ സത്യത്തിനും ധർമ്മത്തിനും വേണ്ടിയൊക്കെ ഇവര് പ്രവർത്തിക്കുവാൻ മനസ്സ് കാണിക്കുന്നവരുമാണ്. തൻ്റെ മനസ്സിനെ ക്ഷതമേൽപ്പിക്കുന്ന വാക്കുകളോ പ്രവർത്തികളോ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് ഹൃദയക്ഷോഭമുണ്ടാകും എന്നുള്ളതാണ്. ഈ അവസ്ഥയിൽ ഇവർ വളരെയധികം സാഹസികന്മാരായി പ്രവർത്തികൾ ചെയ്യും. ഈ ഒരു സ്ഥിതിയിൽ അവരെ അവര് കഷ്ട നഷ്ടങ്ങളെ പോലും ചിന്തിക്കാതെയുള്ള ഇവരുടെ പ്രവർത്തികൾ സാധാരണയായിട്ട് കണ്ടുവരുന്നു.